ഹൈസ്കൂൾ ക്ലാസുകളിൽ പുതിയ സമയക്രമം നിശ്ചയിച്ച വിദ്യാഭ്യാസ വകുപ്പിന്റെ ഉത്തരവ്. വെള്ളിയാഴ്ച ഒഴികെ എല്ലാ ദിവസവും അരമണിക്കൂർ അധിക പ്രവൃത്തി സമയം. ഒൻപത് നാൽപ്പത്തി അഞ്ച് മുതൽ നാല് പതിനഞ്ച് വരെയാണ് ക്ലാസ് സമയം. എം ജി പ്രതീഷ് വിവരങ്ങൾ നൽകും തിരുവനന്തപുരത്ത് നിന്ന്. പ്രതീഷ്, ഈ പുതിയ ഉത്തരവിന്റെ പശ്ചാത്തലം എന്താണ്? അല്പസമയത്തിനകം പ്രതീഷ് ആ വാർത്തയുടെ വിവരങ്ങൾ നൽകും. ഏറ്റവും പുതിയ വിവരം ഇതാണ്. ഹൈസ്കൂൾ ക്ലാസുകളിൽ പുതിയ സമയക്രമം നിശ്ചയിച്ചിരിക്കുകയാണ് വിദ്യാഭ്യാസ വകുപ്പ്. വെള്ളിയാഴ്ച ഒഴികെ മറ്റു ദിവസങ്ങളിൽ അരമണിക്കൂർ അധിക പ്രവൃത്തി സമയമാണ്. ഒൻപത് നാൽപ്പത്തി അഞ്ച് മുതൽ നാല് പതിനഞ്ച് വരെയാണ് ആ ക്ലാസ് സമയം. എം ജി പ്രതീഷ് വിവരങ്ങൾ നൽകും. പ്രതീഷ്, പുതിയ സമയക്രമത്തിന്റെ പശ്ചാത്തലം എന്താണ്?
ആ വിജയകുമാർ, കേന്ദ്ര വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായാണ് സംസ്ഥാനത്തും സമയക്രമം പരിഷ്കരിച്ചത്. അരമണിക്കൂറാണ് വെള്ളിയാഴ്ച ഒഴികെയുള്ള ദിവസങ്ങളിൽ കൂടുതലായി ഉൾപ്പെടുത്തിയിരിക്കുന്നത്. രാവിലെ പതിനഞ്ച് മിനിറ്റും ഉച്ചയ്ക്ക് ശേഷം പതിനഞ്ച് മിനിറ്റുമാണ് പുതിയ സമയക്രമത്തിന്റെ ഭാഗമായി നിശ്ചയിച്ചിട്ടുള്ളത്. രാവിലെ ഒൻപത് നാൽപ്പത്തിയഞ്ചിന് ക്ലാസുകൾ ആരംഭിച്ച് നാല് പതിനഞ്ചിന് ക്ലാസുകൾ തീരുന്ന രീതിയിലാണ് ഇപ്പോൾ സമയക്രമം നിശ്ചയിച്ചിരിക്കുന്നത്. ഇതിൽ നിലവിൽ വിദ്യാഭ്യാസ വകുപ്പ് ഇതുമായി ബന്ധപ്പെട്ട ഔദ്യോഗികമായി ഉത്തരവും പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഈ ഉത്തരവിൽ പറയുന്ന പ്രകാരം ആദ്യത്തെ രണ്ട് പീരീഡ് നാൽപ്പത്തിയഞ്ച് മിനിറ്റ് ദൈർഘ്യമുള്ളതാണ്. അവസാനത്തെ എട്ടാം പീരീഡ് മുപ്പത് മിനിറ്റ് ദൈർഘ്യം ഉള്ളതുമായി പറയുന്നുണ്ട്. വെള്ളിയാഴ്ച ഒഴികെയുള്ള ദിവസങ്ങളിലാണ് ഈ സമയക്രമം ഇപ്പോൾ പുതുക്കി നിശ്ചയിച്ചിട്ടുള്ളത്. ഇതിനു പുറമെ ഈ അധ്യയന വർഷം ഈ യു പി ക്ലാസുകളിൽ രണ്ട് ശനിയാഴ്ച പ്രവൃത്തി ദിവസമായിരിക്കുമെന്നും ഹൈസ്കൂൾ ക്ലാസുകളിൽ ആറ് ശനിയാഴ്ച പ്രവൃത്തി ദിവസമായിരിക്കുമെന്നും വിദ്യാഭ്യാസ വകുപ്പ് ഉത്തരവിലൂടെ അറിയിച്ചിട്ടുണ്ട്. വിജയകുമാർ.
പ്രതീഷ്, ഇതൊക്കെ ഈ അധ്യയന വർഷം തന്നെ, അതായത് ഉടൻ തന്നെ നടപ്പാകുന്ന കാര്യങ്ങളാണല്ലോ അല്ലേ ഇപ്പോൾ ഈ പുതിയ സമയക്രമം ഉൾപ്പെടെ?
ആ വിജയകുമാർ, തീർച്ചയായും ഈ അധ്യയന വർഷം മുതൽ ഈ സമയക്രമം പ്രാബല്യത്തിൽ വരും. നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള തീരുമാനങ്ങൾ വന്നതാണ്. ഇത് ഔദ്യോഗികമായി ഉത്തരവിലൂടെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഇപ്പോഴാണ് അറിയിച്ചത്. ഈ കേന്ദ്ര വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായായിരുന്നു ഇത്തരത്തിലൊരു പരിഷ്കരണം ഈ വർഷം മുതൽ നടപ്പാക്കാൻ തീരുമാനിച്ചിരുന്നത്. ഇത് തീരുമാനിക്കുന്നതിന് മുന്നോടിയായി തന്നെ ഇത് പരിശോധിക്കാൻ ഒരു വിദഗ്ധ സമിതിയെ വിദ്യാഭ്യാസ വകുപ്പ് ചുമതലപ്പെടുത്തിയിരുന്നു.
യെസ്,
ആ വിദഗ്ധ സമിതിയുടെ നിർദ്ദേശം കൂടി പരിഗണിച്ചുകൊണ്ടാണ് ഈ അധ്യയന വർഷം മുതൽ ഈ ഹൈസ്കൂൾ ക്ലാസുകളിൽ സമയമാറ്റം തീരുമാനിച്ചുകൊണ്ട് നടപ്പിലാക്കിക്കൊണ്ട് സർക്കാർ ഉത്തരവിറക്കിയിരിക്കുന്നത്.
ഒൻപത് നാൽപ്പത്തി അഞ്ച് മുതൽ നാല് പതിനഞ്ച് വരെയാണ് ഹൈസ്കൂൾ ക്ലാസ്സുകളിൽ ഇനി അധ്യയന സമയം. അത് സംബന്ധിച്ച ഉത്തരവ് വിദ്യാഭ്യാസ വകുപ്പ് പുറത്തിറക്കി. എം ജി പ്രതീഷാണ് വിവരങ്ങൾ നൽകിയത്.